ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്നലെ ഒരു നറുക്കെടുപ്പ് പറഞ്ഞിരുന്നു 11 മണി. അപ്പോൾ നമുക്ക് 11 മണിയായി. നമ്മൾ ഈ 19,900-ന്റെ ഈ 3 ഡോർ അലമാറയാണ് നമ്മൾ നറുക്കെടുപ്പിലൂടെ കൊടുക്കാന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ കാണുന്ന ആളുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ നറുക്കെടുപ്പിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറെ പേര് വിളിച്ചു നമുക്ക് പറഞ്ഞ നമ്പറുകൾ അയച്ചു തന്നിട്ടുണ്ട്. നമ്മൾ അങ്ങനെ എടുക്കണില്ല പറഞ്ഞു. കാരണം നേരിട്ട് വരുന്ന ആൾക്കാർക്കാണ്. കാരണം വിളിച്ച് പറഞ്ഞ് ചെയ്യുമ്പോൾ പറഞ്ഞ നമ്മുടെ തന്നെ ആളെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക എന്നൊരു, ഇപ്പോൾ ഓൾറെഡി നറുക്കെടുപ്പിന്റെ വിവാദമുണ്ട്. അപ്പോൾ നറുക്കെടുപ്പ് ആർക്ക് കിട്ടി, പിന്നെ അടിയിൽ ഒട്ടിച്ചു വെച്ചോ, അങ്ങനെയൊക്കെ സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബക്കറ്റ് ഇടുന്നത്. നമ്മൾ ചെറിയൊരു നറുക്കെടുപ്പ് രീതി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ വന്നിട്ടുള്ള ആളുകളാണ് ഇതെല്ലാം എഴുതിയിട്ടിരിക്കുന്നത്. അല്ലാത്ത ആളുകളെ നമ്മൾ എടുത്തിട്ടില്ല. ഇവിടെ റെഡിയിൽ നിൽക്കുന്ന ആളുകൾ, അതിൽ നമ്മുടെ റിലേറ്റീവ്സോ കാര്യങ്ങളോ ആരുമില്ല, ഒക്കെ കസ്റ്റമറാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ നറുക്കെടുക്കുന്ന ഇവരുടെ ഇടയിൽ നിന്ന് തന്നെ ഒരാളെ കൊണ്ടാണ് നറുക്കെടുക്കുന്നത്. കയ്യോടെ നമ്മൾ ഐറ്റം കൊടുക്കുകയാണ്. ഇത് വേറെ, ഇതിന് വേറെ ക്യാഷോ വേറെ പർച്ചേസ് ചെയ്യണമെന്നോ യാതൊരു നിബന്ധമില്ല. ആർക്കും വേണമെങ്കിൽ വന്ന് എഴുതിയിടാം. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഫ്രീ ആയിട്ട് ഇപ്പം തന്നെ നമ്മൾ കൊടുക്കും. അപ്പോൾ തികച്ചും സൗജന്യമാണ്. ഇതിപ്പോൾ നമ്മളെ വീഡിയോ ഫോളോ അപ്പ് ചെയ്യുന്നവർക്കും കാര്യങ്ങൾ അവിടെ നിന്ന് പറയും, നമ്മളെ ദൂരെ നിന്ന് കാണുന്നതല്ലേ, അപ്പൊ ഞങ്ങളെ ഉൾപ്പെടുത്തിക്കൂടെ പറയും. പക്ഷെ അത് നമുക്ക് സുതാര്യമായിട്ട് ചെയ്യാൻ സംവിധാനം നമുക്കില്ല. കാരണം ഇതേപോലെ എഴുതിയിട്ട് എടുത്താ ഈ കമന്റ് ഇട്ട ആളുകൾ തന്നെ പറയും നമ്മുടെ റിലേറ്റീവിന് കൊടുത്തു, അങ്ങനെ കൊടുത്തു, അങ്ങനെ. ഇതിൽ ഉള്ള ആളുകൾ ഇപ്പൊ നമ്മൾ നറുക്കെടുക്കും. ഇവരിപ്പോ ഇതിൽ ഒരാൾ ചായ കുടിക്കാൻ പോയ അടക്കം നമ്മൾ ആ വിളിച്ച ആൾ ഇവിടെ സ്പോട്ടിലില്ല എന്നുണ്ടെങ്കിൽ കൊടുക്കില്ല, അടുത്ത ആളെടുക്കും. അതാണ് ഈ വീഡിയോയുടെ മെയിൻ കണ്ടീഷൻ. അപ്പൊ നമ്മൾ ഇതിന്ന് ഒരു കുഞ്ഞു കുട്ടി ആരെങ്കിലും വിളിച്ചിട്ട് ആരാ ത്തിലുള്ള ആളെ കൊണ്ട് തന്നെയാണ് എടുപ്പിക്കുന്നത്. അപ്പൊ ആരെങ്കിലും കുട്ടികളെ കൊണ്ട് എടുക്കല്ലേ, എടുത്തോട്ടോ, ഒന്ന് ഷഫിൾ ചെയ്തിട്ട് എടുത്തോ. എടുത്തോ. അപ്പൊ നമ്മളിത് അതിൽ തന്നെ നേരെ വായിക്കാണ്. ഹസീന കറുകപ്പുത്തൂർ. എന്താട്ടോ, നോക്കിക്കോളേട്ടാ, വെരിഫൈ ചെയ്തോളെ. എന്താട്ടാ ഇത് ഇതെല്ലാം അടിച്ചു.
ഹസീന
കറുകപ്പുത്തൂര് അല്ലേ? അല്ലേ?
ആ
ഹസീന.
ഓക്കെ.
നമസ്കാരമുണ്ട്. ഇന്നത്തെ നറുക്കെടുപ്പ് ഞങ്ങൾക്കാണ് കിട്ടിയിരിക്കുന്നത്. ഈ അലമാറ ഫ്രീ ആയിട്ട്.
സാറിന്റെ പേര് കാര്യങ്ങളൊക്കെ ഒന്ന്.
എൻ്റെ പേര് അൻവർ, എൻ്റെ വൈഫ് ഹസീന, ഇവൾക്കാണ് നറുക്കെടുപ്പിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കറുവത്തൂരിൽ നിന്നാണ് വരുന്നത്. ഈ വീഡിയോ കണ്ടിട്ട്
അതെ, നമ്മള് കണ്ട, നമ്മള് ഇതൊക്കെ കറക്റ്റ് സുതാര്യമായിട്ടാണ് കണ്ടോ.
തികച്ചും സുതാര്യമായിട്ടാണ് എടുത്തിരിക്കുന്നത്.
അടുത്ത പേരുകള് നമ്മൾ ജസ്റ്റ് കാണിക്കാണ്. ഇതാ സൈനബ വെട്ടിക്കാട്ടിരി. നമ്മൾ കാണിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇതാ രോഹിത്ത് ചെറുതുരുത്തി. ഇതില് ഒരേ പേര് എഴുതിയിടും, അങ്ങനത്തെ ഒക്കെ കൺഫ്യൂഷൻ. ഇത് ഇവരെ മുമ്പിൽ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്.
എല്ലാം സുതാര്യമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
കണ്ടോ, അൻവർ.
ഇങ്ങനെ ഓരോന്നും ഓരോ പേരുകളാണ് കേട്ടോ. അതായത് ഇപ്പൊ നറുക്കെടുപ്പിൽ കുറെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെ അടിയിൽ ഒട്ടിച്ച് വെച്ചത് എടുക്കും, അങ്ങനെ എടുക്കും, ഇങ്ങനെ എടുക്കണം.
ഒട്ടിച്ച് വെച്ച്, ആ.
അതെന്താ വെച്ചാ അപ്പൊ അവരെ കൂട്ടത്തിലുള്ള ഒരാളെന്നെ വിളിച്ചിട്ട്
ഇവിടെ ഉള്ള ആൾക്കാർ വെച്ചിട്ടാണ് നറുക്കെടുത്തത്, വേറെ പുറമൊന്നും ആരും എടുത്തിട്ടില്ല.
അതാണ് ഇവിടെ വന്നിട്ടുള്ള നമ്മള് വീഡിയോ ഇട്ടു, ഒരുപാട് ആളെ കൂട്ടിയിട്ട് നമ്മളിപ്പോ ഇല്ലാത്ത ആൾക്കാർക്ക് ഭയങ്കര വലിയ ഒരു മീഡിയം നമുക്ക് കൊടുക്കാൻ പറ്റിയെന്ന ഒരു പ്രൈസ്, ഒരു 19,900 MRP ഉള്ള ലൈറ്റ് ഒക്കെ ഉള്ള ഒരു 3 ഡോർ അലമാറയാണ് നമ്മൾ ഈ ഒരു പെരുന്നാള് സമ്മാനമായി വെച്ച്
വന്നിട്ടുള്ള ആൾക്കാർ വെച്ചിട്ട് തന്നെ. ഞങ്ങൾ ഇവിടുന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. ഞങ്ങള് കാലങ്ങളായി ഞങ്ങൾ ഇവിടെ നോക്കിയിട്ട് കുറെ സാധനങ്ങൾ നോക്കിയിട്ടുണ്ട്.
എടുക്കലുണ്ട്.
അപ്പൊ എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്.
നമ്മളെ കസ്റ്റമർ തന്നെ കേട്ടോ വന്നിക്കണേ.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ കാരണം.
അതെ, കാരണം ഈ ഒരു നറുക്കെടുപ്പ് എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ കുറെ ദൂരെ തൃശ്ശൂരിൽ നിന്നൊക്കെ വന്നവരുണ്ട്.
അപ്പൊ അത്
കാരണം നിൽക്കണവര് തൃശ്ശൂര് അവിടെ നിന്നൊക്കെ വന്നവരുണ്ട്.
വന്ന ഓക്കെ.
അതാണ്. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ അതെ, ഓക്കെ, വളരെ സന്തോഷം.
അപ്പൊ എന്തായാലും ഓക്കെ, സന്തോഷമുണ്ട്.
അപ്പൊ അവര് കൊണ്ടുപോവാണ് കേട്ടോ സംഭവമൊക്കെ.
കൊണ്ടുപോവാണ് സാധനങ്ങൾ. Okay okay.